വിദേശ നിലവാരത്തിലുള്ള റോഡിലൂടെ ഡ്രൈവർ ജാഫർ ഉല്ലാസത്തോടെ ബാങ്കിന്റെ വണ്ടി ഓടിക്കുമ്പോൾ വഴിയേതാ കുഴിയേതാ എന്നറിയാതെ ആ പാവം വണ്ടി ഏതോ ഒരു മന്ത്രിയുടെ തന്തയ്ക്ക് വിളിക്കുന്നുണ്ടായിരുന്നു. തെറിച്ച് തെറിച്ച് ചെന്ന വണ്ടിയെ വഴിയിൽ കാക്കിയിട്ട് വയറ് ചാടിയ പോലീസുകാരൻ കൈകാട്ടി നിർത്തി. ജാഫർ പരിങ്ങിയപ്പോ ഇരുന്നൂറ്റമ്പത് രൂപ ഫൈനടിച്ചു. ദിവസക്കൂലിയിൽ വണ്ടി ഓടിക്കുന്ന ആ പാവം ഇറങ്ങി ഓടിച്ചെന്നു. അയ്യോ സാറേ, ഒത്തിരി കഷ്ടത്തിലാ, ഇച്ചിരി കുറച്ച് തരാവോ? പോലീസ് വണ്ടി ഓടിക്കുന്ന ആ I P S ഏമാന് അങ്ങനെ ചോദിച്ചത് വലിയ കുറച്ചിലായിപ്പോയി. ഉടനെ പിഴയടയ്ക്കാനുള്ള രസീത് അടിച്ചു കൊടുത്തു. രസീത് കണ്ട് ജാഫർ ഞെട്ടി. ഇരുന്നൂറ്റമ്പത് ഇപ്പോ അഞ്ഞൂറായോ? പിഴക്കാശ് കുറയ്ക്കാൻ അവൻ ആ രാജാവിനോട് പരമാവധി അപേക്ഷിച്ചു നോക്കി. പെട്ടെന്ന് കാക്കിക്കുള്ളിലെ ആ മനുഷ്യസ്നേഹി ജാഫറിനെ കോളറിൽ കുത്തിപ്പിടിച്ച് കരണത്തടിച്ചു. പുന്നാര മോനെ, കമ്മീഷണർ റാങ്കിലുള്ള പോലീസ് ഡ്രൈവറെ ആക്കുന്നോടാ നീ? അവരവനെ വണ്ടിയിൽ തള്ളിക്കയറ്റി നാട്ടുകാർ കാണിച്ചു കൊടുത്ത ഗോവിന്ദച്ചാമിയെ പിടിച്ച് ക്രെഡിറ്റ് അടിച്ചു മാറ്റിയ അതേ ആവേശത്തിൽ സ്റ്റേഷനിലേക്ക് പറപ്പിച്ചു. അടികൊണ്ട് കിളിപോയ ജാഫറിനെ കൊണ്ട് പരാതിയൊന്നുമില്ലെന്ന് എഴുതി മേടിച്ച് വീട്ടിൽ വിട്ടു. വീട്ടുകാർ പക്ഷേ അടങ്ങിയിരുന്നില്ല. അവർ വേണ്ടതൊക്കെ ചെയ്തു. പോലീസുകാരനും സസ്പെൻഷൻ മേടിച്ച് വീട്ടിൽ പോയി. അടിച്ചവനും ഡ്രൈവർ, അടി കൊണ്ടവനും ഡ്രൈവർ, രണ്ടുപേരും കാക്കിയിടുന്നവർ. പക്ഷേ അടി കൊടുത്ത ഏമാന് രണ്ട് കൊമ്പ് കൂടുതലുണ്ടത്രേ. ഏമാൻ അടിക്കാം, കൊടിസുനിക്ക് കുടിക്കാം. കേരള police key. Happy drawing, Saneesh Divakaran.